വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഗർഭാശയത്തിൽ വരുന്ന മുഴകൾ, ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറയും. ഒരു twenty five percentage to thirty percentage ആൾക്കാർക്ക്, യങ് ഏജിലെ ആൾക്കാർക്ക് ഈ ഫൈബ്രോയിഡ് കാണും. അത് അത്രയും കോമൺ ആണെന്ന് അർത്ഥം. ഹലോ, ഞാൻ doctor Nasar, senior consultant gynaecology and head of department, Aster MIMS Kozhikode. വളരെയധികം കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഗർഭാശയത്തിൽ വരുന്ന മുഴകൾ, ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറയും. ഒരു twenty five percentage to thirty percentage ആൾക്കാർക്ക്, ഒരു യങ് ഏജിലെ ആൾക്കാർക്ക് ഈ ഫൈബ്രോയിഡ് കാണും. അത് അത്രയും കോമൺ ആണെന്ന് അർത്ഥം. ഫൈബ്രോയിഡ് കണ്ടു കഴിഞ്ഞാൽ പലരും പാനിക്കാവും. ഇത് പ്രശ്നമുള്ളതാണോ, ഇനി ക്യാൻസർ പോലെയുള്ള ആയിത്തീരാൻ സാധ്യതയുണ്ടോ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ടേഷൻ എടുക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഫൈബ്രോയിഡ്, എന്തൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ, എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിൻ്റെ മസിലിൽ വരുന്ന, അതിലെ ഭിത്തിയിൽ വരുന്ന തടിപ്പുകളാണ്. നോർമലി പറയുകയാണെങ്കിൽ പ്രശ്നക്കാരനെ അല്ല. നൂറാളെ എടുത്താൽ അതിൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് അതാണ് അതിൻ്റെ ക്യാൻസർ പോലെയുള്ള പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യത. ഫൈബ്രോയിഡുകൾ പല ടൈപ്പുണ്ട്. ഗർഭാശയത്തിൻ്റെ സർഫസിൽ നിന്ന് പുറത്തേക്ക് വളരുന്ന സബ്സീറസ് ഫൈബ്രോയിഡ് പറയും. ഗർഭാശയത്തിൻ്റെ ഭിത്തി വീങ്ങി തടിക്കുന്ന ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്ന് പറയും. ഗർഭാശയത്തിൻ്റെ അകത്തേക്ക് വളർന്നു വളർന്നു വരുന്ന സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് എന്ന് പറയും. ഗർഭാശയത്തിൻ്റെ സൈഡിലേക്ക് തന്നെ വളർന്നു പോകുന്ന ബ്രോഡ് ലിഗ്മെൻറ്റ് ഫൈബ്രോയിഡ് എന്ന് പറയും. അതുപോലെ തന്നെ ഗർഭാശയത്തിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത് വരുന്ന മുഖം, ഗർഭാശയ മുഖം എന്ന് പറയുന്ന ഭാഗത്ത് സർവിക്സിൽ വരുന്ന സെർവിക്കൽ ഫൈബ്രോയിഡ് പറയും. അപ്പോൾ ഈ അതിൻ്റെ ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനനുസരിച്ച് അതിൻ്റെ ലക്ഷണങ്ങളും വ്യത്യാസം ഉണ്ടായിരിക്കും. എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ ഫൈബ്രോയിഡ്സ് സാധാരണ പ്രസൻറ്റ് ചെയ്യാൻ നോക്കാം. ഒന്ന്, മാസമുറ സമയത്ത് വരുന്ന ബ്ലീഡിങ്, ഹെവി ആയിട്ട് ബ്ലീഡിങ് പോവാം, അത് അതിൻ്റെ ഒരു ലക്ഷണമാവാം. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള ബ്ലീഡിങ്, ഒരു പീരീഡ്സ് കഴിഞ്ഞു അടുത്ത പീരീഡ്സിൻ്റെ ഇടയ്ക്ക് ഉള്ള ബ്ലീഡിങ്. ചിലർക്ക് അടിവയറ്റുള്ള വേദനയാവാം. ചിലർക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ വയറ്റിലൊരു കട്ടിയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത്. ചില ആളുകൾക്ക്, ചില സ്ത്രീകൾ ഓൺ എ സഡൻ മൂത്രം പോകാതെ ആകെ തടസ്സമായിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരും. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു ഫൈബ്രോയിഡ് ഉണ്ടെന്നുള്ള അവർ ക്ക് മനസ്സിലാവുക. പിന്നെ പലപ്പോഴും ഇൻഫെർട്ടിലിറ്റി ആയിട്ട് വന്ധ്യതായിട്ട് വരുന്ന സ്ത്രീകളിൽ സ്കാനൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഫൈബ്രോയിഡ് കാണാറുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ യൂഷ്വൽ പ്രസൻറ്റേഷൻ. ഇനി ഈ ഫൈബ്രോയിഡ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് ഡയഗ്നോസ് ചെയ്യാൻ നോക്കാം. പറഞ്ഞ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ ഒരു ഐഡിയ കിട്ടും. അതുകൂടാതെ സ്കാൻ ചെയ്യുമ്പോൾ എത്ര ഫൈബ്രോയിഡ് ഉണ്ട്, എവിടുന്നാണിത് വരുന്നത്, അതിൻ്റെ കോംപ്ലിക്കേഷൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അതെങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം. ഞാൻ പറഞ്ഞു ഫൈബ്രോയിഡ്സ് നോർമലി പ്രശ്നം ഉണ്ടാക്കാത്തതാണ്. പ്രശ്നം ഉണ്ടാക്കാത്ത ഫൈബ്രോയിഡ്സിനെ സാധാരണ വെറുതെ വിടുകയാണ് ചെയ്യാറ്.
ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ മൂത്ര തടസ്സം വരികയാണ്, അല്ലെങ്കിൽ വയറുവേദന വരികയാണ്, അല്ലെങ്കിൽ വലിയ കട്ടി ഫീൽ ചെയ്യുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് വലുതാവുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് മാത്രമേ ഉള്ളൂ ഫൈബ്രോയിഡിനെ കുറിച്ച് നമ്മൾ പേടിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഫൈബ്രോയിഡ് ഇങ്ങനെ കണ്ടു, ലക്ഷണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഹെവി ബ്ലീഡിംഗ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും നമുക്ക് നോക്കാം. ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ ബ്ലീഡിംഗ് കുറയ്ക്കാനുള്ള മെഡിസിൻസ് ഉണ്ട്. അത് ആദ്യം ഹോർമോൺ അല്ലാത്ത മെഡിസിൻ കൊണ്ട് ചികിത്സിക്കും. അത് മാസമുറ സമയത്ത് ഒന്ന് വെച്ച് മൂന്ന് നേരം ഒരു മൂന്ന് ദിവസം കഴിക്കുകയാണെങ്കിൽ ഉള്ള ബ്ലീഡിങ് കുറഞ്ഞു കിട്ടും. ചില സ്ത്രീകൾക്ക് ഇതുകൊണ്ട് തന്നെ അത് റെസ്പോണ്ട് ചെയ്യും. എന്നാൽ ബ്ലീഡിങ് ഹെവി ആയി പോകുന്നു, രക്തത്തിൽ ഹീമോഗ്ലോബിൻ ലെവൽ കുറഞ്ഞു വരുന്നു ഒക്കെ ചെയ്യുമ്പോൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഹോർമോൺസ് പലതരം ഹോർമോൺസ് ഉണ്ട്. ഏറ്റവും പറയുക സിമ്പിളായിട്ടുള്ള ഹോർമോൺസ് ഉണ്ട്, പ്രൊജസ്ട്രോൺ ഹോർമോൺസ് ഉണ്ട്. അതിലും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇഞ്ചക്ഷൻസ് അവൈലബിൾ ആണ്. ബ്ലീഡിങ് കുറയ്ക്കാനുള്ള പല മെഡിക്കേഷൻസ് ഹോർമോൺ ഇരുപത്തൊന്ന് ദിവസം വരെ കണ്ടിന്യൂസ് ആയി തുടർച്ചയായിട്ട് കഴിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം പ്രത്യേകം സൂക്ഷിക്കേണ്ടത്, hormone medication start medication start ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം പോലും നിർത്താൻ പാടില്ല. നിർത്തിക്കഴിഞ്ഞാൽ ബ്ലീഡിങ് അതിൽ കൂടുതലായി വരികയും പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക. ഇനി മെഡിസിൻസ് ഒക്കെ ട്രീറ്റ്മെൻറ്റിൽ പോകുന്നതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും ആറ് മാസം കൂടുമ്പോൾ സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ വളർച്ച നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. പെട്ടെന്നുള്ള ഫൈബ്രോയിഡ് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, പെട്ടെന്ന് വലുതാവുന്ന ഫൈബ്രോയിഡ് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് ചിലപ്പോൾ ഓപ്പറേഷനോ കാര്യമൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. ഫൈബ്രോയിഡ് സാധാരണഗതിയിൽ മാസം മുറ മുടങ്ങുന്നവരെ, സാധാരണ നാൽപ്പത്തൊമ്പത് അൻപത് വയസ്സ് വരെയാണ് സ്ത്രീകൾക്ക് മുടങ്ങാറ്. അതുവരെ അത് മെല്ലെ മെല്ലെ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. മാസമുറ മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വളർച്ച പ്രത്യേകിച്ച് ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു മാസമുറ മുടങ്ങാനായ സ്ത്രീകളിലാണ് ഇത് കാണുന്നതെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല ബ്ലീഡിങ് എങ്കിൽ അത് വെയിറ്റ് ചെയ്യുന്നവരെ നിൽക്കുന്നവരെ വെയിറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ആറ് മാസം കൂടുമ്പോൾ അതിൻ്റെ പ്രോഗ്രസ് നോക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഫൈബ്രോയിഡ്സ് പ്രശ്നമുണ്ടാക്കുന്ന ഫൈബ്രോയിഡാണ്, മരുന്ന് കൊണ്ട് അത് റെസ്പോണ്ട് ചെയ്യുന്നില്ല, ബ്ലീഡിങ്ങോ പെയിനോ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഉള്ളത് ആ ഫൈബ്രോയിഡിനെ മാത്രം എടുക്കുന്ന സർജറി, മയോമെക്ടമി സർജറി എന്ന് പറയും. സാധാരണയായി ലാപ്രോസ്കോപ്പി അത് കീ ഹോൾ സർജറി കൂടിയാണ് ഇത് ചെയ്യാറ്. നമുക്കറിയാം കീ ഹോൾ സർജറി എന്ന് പറഞ്ഞാൽ വയറിൽ മുറിവൊന്നും ഉണ്ടാവില്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റലിൽ താമസം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ജോലിയോ അല്ലെങ്കിൽ അവിടെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ ഒരു രണ്ടാഴ്ചത്തെ റെസ്റ്റ് മാക്സിമം വേണ്ടുള്ളൂ. ബ്ലീഡിങ് കുറവായിരിക്കും, ഇൻഫെക്ഷൻ കുറവായിരിക്കും. അതുകൊണ്ട് കീ ഹോൾ സർജറിയാണ് ഫൈബ്രോ എടുക്കുന്ന ഓപ്പറേഷൻ നമ്മൾ ചെയ്യാറ്. ആ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഗർഭാശയത്തിൽ ചെറിയ മുറിവുകൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്ന് ഈ ഫൈബ്രോയിഡ് ഇങ്ങനെ തുറന്ന് പുറത്തേക്ക് എടുത്തിട്ട് ആ മുറിവുകൾ തുന്നിച്ചേർക്കുന്നു. പിന്നെ ആ തുറന്ന് പുറത്തെടുത്ത ഫൈബ്രോയിഡിനെ ചെറിയ പീസാക്കി മെഷീൻ വെച്ച് കട്ട് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കുകയാണ് കീ ഹോൾ സർജറിയിൽ ചെയ്യുന്നത്. വേദനയും കുറവാണ്. അതുകൊണ്ട് ഒരുപാട് അഡ്വാൻറ്റേജ് ഈ കീ ഹോൾ സർജറിക്ക് ഉണ്ട്. അത് എത്ര സൈസുള്ളതാണെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ സൈസുള്ള ക്ലീ സർജറി വരെ സോറി മുഴകൾ വരെ കീ ഹോൾ സർജറിയിൽ എടുക്കാറുണ്ട്. ഇനി ഗർഭാശയത്തിൻ്റെ അകത്തേക്ക് വളരുന്ന സബ്മ്യൂക്കസ് എന്ന് പറയുന്ന ഫൈബ്രോയിഡ് ഉണ്ടല്ലോ, അതാണെങ്കിൽ ഹിസ്റ്റോസ്കോപ്പിക് മയോമെക്ടമി പറയും. അത് ഗർഭാശയത്തിൻ്റെ അകത്തേക്ക് ലൈറ്റ് അടിച്ച് നോക്കിയിട്ട്, സ്കോപ്പ് ഇട്ട് നോക്കിയിട്ട് അത് അവിടുന്ന് എടുത്തു മാറ്റുന്ന പ്രൊസീജിയർ ഹിസ്റ്ററോസ്കോപ്പിക് സർജറി. അത് വയറിൽ മുറിവൊന്നും ഉണ്ടാവില്ല, ഗർഭാശയത്തിൻ്റെ അകത്ത് വെച്ച് എടുക്കുന്നതാണത്. ഹിസ്റ്ററോസ്കോപ്പിക് സർജറി ചെയ്യാം. ഇനിയിപ്പോൾ പുതുതായിട്ട് എമേർജ് ചെയ്ത് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഫൈബ്രോയിഡിന് യൂട്രൈൻ ആർട്ടറി എംബളൈസേഷൻ എന്ന് പറയും. അത് ഈ ഗർഭാശയത്തിലേക്കുള്ള രക്തോട്ടം മെയിനായിട്ടുള്ള രണ്ട് രക്തം യൂട്രൈൻ ആർട്ടറീസിലേക്ക് പോയിട്ട് അത് ബ്ലോക്ക് ചെയ്യുന്നൊരു മെത്തേഡാണ്. ആൻജിയോഗ്രാം ചെയ്യുന്ന മാതിരി കയ്യിൽ കൂടെ ഒരു കത്തീറ്റർ പാസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കാലിൽ കൂടെ കത്തീറ്റർ പാസ് ചെയ്തിട്ട് ആ ഗർഭാശയത്തിൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് അതിലേക്കുള്ള രക്തക്കുഴലിനകത്തേക്ക് എത്തിയിട്ട് അവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പി പി പോളി വിനൈൽ മെറ്റീരിയൽസ് പറയും, അല്ലെങ്കിൽ ജെൽ ഫോം എന്ന് പറയും. അത് വെച്ചിട്ട് അത് ബ്ലോക്ക് ചെയ്യാൻ ചെയ്തത്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ സെലക്റ്റഡ് കേസിലാണെന്ന് മാത്രം. എല്ലാ കേസിലും ഈ പറഞ്ഞ എംബളൈസേഷൻ ഹെൽപ്ഫുൾ അല്ല. അപ്പം ഏതൊക്കെ കേസിലാണ് എംബളൈസേഷൻ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ചെയ്യുന്നത് നല്ലതല്ല എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. വലിയ ഫൈബ്രോയിഡ്, ഒരു പത്ത് സെൻറ്റിമീറ്ററിൽ എട്ട് സെൻറ്റിമീറ്ററുള്ള സൈസിലെ ഫൈബ്രോയിഡ് ആണെങ്കിൽ എംബളൈസേഷൻ എഫക്റ്റീവ്. അതിൻ്റെ സൈസും കുറച്ചും ചുരുക്കുക എന്നല്ലാതെ അവിടെ തന്നെ ഉണ്ടാവും ഈ ഫൈബ്രോയിഡ്. അപ്പം അത് അത് അതിന് അഭികാമ്യമല്ല. ഇനി ഗർഭാശയത്തിൻ്റെ അകത്തേക്ക് ഉണ്ടായിരുന്ന സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഗർഭാശയത്തിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒരു ബോൾജ് മാതിരി വലുതായി പുറത്തേക്ക് വരുന്ന സബ്സീറസ് ഫൈബ്രോയിഡ്, ഇത് രണ്ടിലും എംബളൈസേഷൻ അഡ്വൈസ് ചെയ്യാറില്ല. അപ്പോൾ ഗർഭാശയത്തിൻ്റെ മസിൽ വീങ്ങി തടിക്കുന്ന ഒരു ഫൈബ്രോയിഡ്സ്, അതായത് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ്സ് പറയും, ഒരു അഞ്ചാറ് സെൻറ്റിമീറ്ററൊക്കെയുള്ള ഫൈബ്രോയിഡ്സ് ഒക്കെ ആണെങ്കിൽ എംബളൈസേഷൻ അതിന് എഫക്റ്റീവാണ്. പിന്നെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടികൾ ഉണ്ടാവാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ, അതായത് ഒരു കുട്ടിയേ ഉള്ളൂ അല്ലെങ്കിൽ തീരെ കുട്ടികളില്ല, അവർക്ക് ഫൈബ്രോയിഡ് ഉണ്ട്, അവർക്ക് എംബളൈസേഷൻ ചെയ്യുന്ന ഒട്ടും അഭികാമ്യമല്ല. എന്ന് പറഞ്ഞാൽ അത് ഓവറിയുടെ ഫങ്ഷനെ ബാധിക്കുകയും അത് പിന്നെ കുട്ടികളുണ്ടാവുന്നതിനൊക്കെ അത് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഫൈബ്രോയിഡ് എടുക്കുന്ന ഓപ്പറേഷൻ മയോമെക്ടമി സർജറി ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം കഴിഞ്ഞ് ഗർഭിണിയാവാം, ഗർഭം എങ്ങനെയായിരിക്കും എന്നുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞ് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഗർഭം ധരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഗർഭാശയ മസിൽ ഉള്ളിലേക്ക് വരുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ അത് ഗർഭമായി കഴിഞ്ഞാൽ ഡെലിവറി കുട്ടിയെ എടുക്കുന്ന സിസേറിയൻ വഴിക്കായിരിക്കും നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത്. അതും ഡേറ്റിൻ്റെ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് വരെ തന്നെ ആ സർജറി ചെയ്യാതെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എംബളൈസേഷൻ ചികിത്സയെ പറഞ്ഞു, ഫൈബ്രോ എടുക്കുന്ന ഓപ്പറേഷനെ പറഞ്ഞു. ഈ ഫൈബ്രോ എടുക്കുകയാണെങ്കിൽ അതിന് വേറെ അഡ്വാൻറ്റേജും കൂടി, അത് നമുക്ക് ബയോപ്സിക്ക് അയക്കാൻ പറ്റും. ബയോപ്സി അയക്കാൻ പറ്റും. പ്രശ്നമുള്ള ഫൈബ്രാണോ ചാൻസ് പ്രശ്നത്തിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. എന്നിരുന്നാൽ തന്നെ റെയറായിട്ട് ചിലപ്പോൾ ബയോപ്സി റിപ്പോർട്ടിൽ പ്രശ്നമുള്ള ഫൈബ്രോ അവർ വരാറുണ്ട്. അപ്പോൾ അത് ഒരു അഡ്വാൻറ്റേജ് ഈ കീ ഹോൾ സർജറി എടുക്കുന്ന ആ മെത്തേഡിന് എംബളൈസേഷൻ കമ്പയർ ചെയ്യുമ്പോൾ അത് ഒരു ബെറ്റർ മെത്തേഡാണ്. ഇനി മാസമുറ അവിടെ അവിടെ അടുത്ത് വരും, നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ട്, ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ്, ഒരുപാട് ഫൈബ്രോയിഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഫൈബ്രോ എടുത്ത് ഓപ്പറേഷൻ അല്ല അതിലെടു ചെയ്യാറ്, നേരെ തന്നെ ഗർഭാത്രം ഒന്നിച്ചെടുക്കുന്ന ഓപ്പറേഷനാണ് ചെയ്യാറ്. അതും കീ ഹോൾ സർജറി കൂടെ ചെയ്യാവുന്നതാണ്. ഒരു നാല് മാസമൊക്കെ ഗർഭിണിയായ സൈസുള്ള ഗർഭപാത്രം വരെ കീ ഹോൾ സർജറി കൂടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈബ്രോയിഡ് യൂട്രസിനെ കുറിച്ച് വളരെ കോമൺ ആയിട്ടുള്ള കണ്ടീഷനാണ്. ഫൈബ്രോയിഡ് യൂട്രസിനെ കുറിച്ച് ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. എങ്ങനെ ഇത് മാനേജ് ചെയ്യാം, എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടതാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തത്. വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.